ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ അവർ ഇംപ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്റ്റാർ ആവാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. സംഭവം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ റെസിപ്പി നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിന്റെ ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യേണ്ടത്. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല തിന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റും ക്യാബേജും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ കുറച്ചധികം തന്നെ ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഞാൻ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിന്റെ അളവിലൊക്കെ മാറ്റം വരുത്താം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഓവറായിട്ട് വഴണ്ടി വരണ്ട കേട്ടോ. ജസ്റ്റ് ഇതിന്റെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതി. ദാ ഇനി നമ്മൾ ഇതിലേക്ക് ക്യാപ്സിക്കമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഹാഫ് ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പച്ചമുളകും കൂടിയാണ്. ഇനിയിപ്പോ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് കുറച്ചുകൂടി വലിയ പാൻ എടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിട്ടോ. സാരില്ല, ഇപ്പൊ തൽക്കാലം നമുക്ക് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പൊ ഇതുവരെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ഇടിച്ച മുളകിന്റെയൊക്കെ ആ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് മെയിൻ ഐറ്റം ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് വേവിച്ചെടുത്ത് എല്ലൊക്കെ റിമൂവ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കനും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു സ്പൂൺ സോയാ സോസും രണ്ട് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മൈദ കുറച്ച് പാലിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോ നമ്മുടെ ഫില്ലിങ്ങിന് ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ക്രീമി ടെക്സ്ചർ കിട്ടാനാണ് നമ്മളിപ്പോ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഫൈനൽ ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു മൂന്ന് സ്പൂൺ മയോണൈസും കൂടിയാണ് കേട്ടോ. അപ്പൊ മയോണൈസിന്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാട്ടോ. ഇനിയിപ്പോ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എടുത്തിട്ടുള്ളത് നോർമൽ ആയിട്ടുള്ള ബണ്ണാണ്. ഇനി ഒരു ബൗളിനകത്ത് നമ്മൾ തിളപ്പിക്കാത്ത നോർമൽ ആയിട്ടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലുള്ളത് വെള്ള എള്ളാണ് കേട്ടോ, വൈറ്റ് എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഓരോ ബണ്ണായിട്ട് ഈ പാലിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ എള്ളിലിങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. ബണ്ണിന്റെ എല്ലാ വശവും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പാലിൽ ഡിപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ എള്ള് നന്നായിട്ട് സ്റ്റിക്കായിട്ട് ഇരുന്നോളൂ. ഇനിയിപ്പോ ഒരു റോളർ എടുത്ത് ഇതിന്റെ മേലിലൂടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും റോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാ ബണ്ണും ഇതുപോലെ പാലിലൊന്ന് ഡിപ്പ് ചെയ്യുക, എള്ളിലൊന്ന് കോട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റോളർ കൊണ്ട് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ എല്ലാ ബണ്ണും നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പൊ ദാ ഞാൻ ഇതുപോലെ എല്ലാ ബണ്ണും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദാ നമ്മളൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടാ വരുന്ന സമയത്ത് നമുക്ക് ഓരോ ബണ്ണായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സ്ട്രോങ് ആക്കി വെച്ചിട്ട് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് ഓയിലൊന്നും കുടിക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കളർ ചേഞ്ച് ചെയ്ത് കിട്ടും. ഇത് ഒരുപാട് സമയമായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് രണ്ട് സൈഡിലെ കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ ബണ്ണും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ദാ അങ്ങനെ നമ്മൾ എല്ലാ ബണ്ണും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ബണ്ണും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഓരോ ബണ്ണും രണ്ടായിട്ട് കട്ട് ചെയ്യാം. അതായത് സെന്ററിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതായത് ഒരു പോക്കറ്റ് പോലെ നമുക്ക് കിട്ടും. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ ഫില്ലിംഗ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഇതിനകത്തോട്ട് രണ്ട് സ്പൂൺ മയോണൈസ് ആണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്കനുസരിച്ച് മാറ്റം വരുത്താട്ടോ. ഇനിയിപ്പോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കന്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫൈനലി നമ്മൾ ഇതിന്റെ മുകളിലോട്ടായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോ ദാ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനിയിപ്പോ അടുത്ത ഹാഫും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ രണ്ട് സ്പൂൺ മയോണൈസ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോ ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ആക്കി കൊടുക്കുക. നമുക്ക് മാക്സിമം ഫില്ലിംഗ് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഫില്ലിംഗ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് ആയിട്ട് അതിനകത്ത് ഇരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോ ഫൈനൽ സ്റ്റെപ്പ് നമുക്ക് ഇതിന്റെ മേലിലേക്കായിട്ട് കച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ബണ്ണ് കൊണ്ട് നമുക്ക് രണ്ട് സ്നാക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഞാൻ രണ്ടെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്.
അപ്പൊ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye.